ഗോത്രപൈതൃകത്തിലൂടെ അവതരിപ്പിക്കുന്ന വിഷയം അനിമിസം എന്ന ആദിമ മതത്തെക്കുറിച്ചാണ്. ലോകത്ത് പ്രാചീന മനുഷ്യർ ആദ്യം രൂപപ്പെടുത്തിയ മതമാണ് അനിമിസം. ഇന്നുള്ള എല്ലാ മതങ്ങളും അനിമിസത്തിൽ നിന്നും ഉത്ഭവിച്ചതാണ്. മതങ്ങളുടെ മാതാവായ അനിമിസത്തിൻ്റെ ഉത്ഭവം, വളർച്ച, വിശ്വാസ സങ്കല്പങ്ങൾ, ആചാരാനുഷ്ഠാനങ്ങൾ എന്നിങ്ങനെ വിവിധ വിഷയത്തിലൂടെ ഓരോ എപ്പിസോഡായി നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നു. അതിപ്രാചീനവും നിഗൂഢവും അത്ഭുതവും നിറഞ്ഞ അനിമിസം എന്ന വിഷയം കേരളീയ സമൂഹത്തിന് ഗോത്രപൈതൃകത്തിലൂടെ പരിചയപ്പെടുത്തുകയാണ്. നിങ്ങളേവരെയും കൂട്ടിക്കൊണ്ടു പോകുന്നത് ആദിമ മതമായ അനിമിസത്തിൻ്റെ അത്ഭുത ലോകത്തേക്കാണ്, ആ മായക്കാഴ്ചയിലേക്ക്. മനുഷ്യൻ ഭൂമിയിൽ ഉണ്ടായതിനു ശേഷം അവൻ ആദ്യം രൂപം കൊടുത്ത സംസ്കാരമാണ് അനിമിസം എന്ന് പറയുന്നത്. ലോകത്തിലെ ആദ്യത്തെ മതം നിർമ്മിച്ചത് പ്രാചീന ഗോത്ര സമൂഹങ്ങളാണ്. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപാണ് ആ മതം രൂപം കൊണ്ടത്. ഇന്നുള്ള മതങ്ങൾക്ക് ആയിരക്കണക്കിന് വർഷത്തെ പഴക്കം മാത്രമേയുള്ളൂ. പക്ഷേ ഗോത്ര സമൂഹങ്ങൾ ശിലായുഗ സംസ്കാരത്തിന് മുൻപേ മതവിശ്വാസിയായിരുന്നു. അനിമിസത്തിൻ്റെ ആദിമ രൂപം ഉത്ഭവിക്കുന്നത് ആഫ്രിക്കയിലാണ്. ആർക്കിയോളജി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മനുഷ്യൻ്റെ പൂർവിക സംസ്കാരം ആഫ്രിക്കയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ചരിത്രകാരന്മാരും ഈ വാദം അംഗീകരിക്കുന്നുണ്ട്.
അനിമിസം എന്നത് ഒരു പൗരാണിക മതപരമായ വിശ്വാസമാണ്. ഇതിൻ്റെ അടിസ്ഥാന ആശയം സകല ജഡ അജഡ വസ്തുക്കളിലും പ്രകൃതിശക്തി ഉള്ളതായി കരുതുകയാണ്.
അതായത് നമുക്ക് ചുറ്റുമുള്ള എല്ലാ വസ്തുക്കളും ആത്മാക്കളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എല്ലാ വസ്തുക്കളും പ്രപഞ്ചശക്തി ഉൾക്കൊള്ളുന്നുണ്ട്. മനുഷ്യർ, മൃഗങ്ങൾ, പക്ഷികൾ, സകല ജീവജാലങ്ങളും മലകൾ, നദികൾ, ശിലകൾ തുടങ്ങിയ പ്രകൃതി പ്രതിഭാസങ്ങളും പ്രപഞ്ച വസ്തുക്കളായി സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ തുടങ്ങിയ എല്ലാ പ്രാപഞ്ചിക വസ്തുക്കളും ശക്തിയുള്ളവയാണ്. ഇവയ്ക്ക് ജീവശക്തിയുണ്ടെന്നും അവയുമായി മാനുഷിക ബന്ധം സ്ഥാപിക്കാൻ കഴിയുന്നതാണെന്നും അനിമിസ്റ്റുകളുടെ വിശ്വാസ സങ്കല്പങ്ങൾ. തങ്ങളുടെ ചുറ്റിലും ജീവശക്തിയും പൂർവിക ആത്മാക്കളുണ്ടെന്നും അവരാണ് ജനന മരണങ്ങൾക്കും പ്രകൃതി പ്രതിഭാസ ആപത്തുകൾക്കെല്ലാം കാര്യകാരണമാണെന്ന് വിശ്വസിക്കുന്നു. പ്രളയം, പേമാരി, ഇടിമിന്നൽ, ഉരുൾപൊട്ടൽ, കടൽക്ഷോഭം, കൊടുങ്കാറ്റ്, വരൾച്ച തുടങ്ങിയ പ്രകൃതി പ്രതിഭാസങ്ങൾ എല്ലാം പ്രകൃതിയുടെ ശിക്ഷകൾ എന്നാണ് എല്ലാ അനിമിസ്റ്റുകളും വിശ്വസിക്കുന്നത്. അനിമിസം എന്നത് ഇന്നുള്ള മതങ്ങളുമായി ബന്ധപ്പെടുത്താൻ സാധിക്കില്ല. കാരണം അനിമിസം ഏറ്റവും പുരാതനമായ തദ്ദേശീയ ഗോത്രവിശ്വാസമാണ്. ഗോത്രീയ മതത്തിൽ ദൈവമില്ല, മതഗ്രന്ഥങ്ങളില്ല, മനുഷ്യബിംബങ്ങൾ രൂപപ്പെടുന്നില്ല എന്നിങ്ങനെ നിരവധി വ്യത്യാസങ്ങൾ അനിമിസത്തിലുണ്ട്. പ്രാചീന ഗോത്ര സമൂഹത്തിലെ മനുഷ്യർ ആദ്യമായി പ്രകൃതിയെയും പ്രപഞ്ചത്തെയും നശിപ്പിക്കാനല്ല ശ്രമിച്ചത്. അവർ ഭയഭക്തി ആദരവോടുകൂടി ബഹുമാനത്തോടും ആരാധിക്കുകയായിരുന്നു. പ്രകൃതിയെ പഠിച്ച് മനസ്സിലാക്കി, പ്രകൃതിയെ സ്നേഹപരമായി സംരക്ഷിച്ചു, പ്രകൃതിയെ ആരാധിച്ചു. ഇത് വെറും ആരാധന മാത്രമല്ല, ഗോത്ര സമൂഹത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. മതവിശ്വാസം എന്നതിനേക്കാൾ ഉപരി മനുഷ്യ സംസ്കാരവുമായാണ് അനിമിസം ബന്ധപ്പെട്ട് കിടക്കുന്നത്.
കേരളം, ഇന്ത്യ, ലോകത്തിലെ ഉൾപ്പെടെയുള്ള ഗോത്രജനത ആരാധിക്കുന്ന മതം എന്ന് പറയുന്നത് അനിമിസമാണ്. ഇത് ലോകത്തിലെ ആദ്യത്തെ ലോകമതമാണ്. കാരണം അനിമിസത്തിന് എവിടെയും ഒരേ രൂപമാണ്. അവർ അവരുടെ പൂർവികരെയും പ്രകൃതിയെയും പ്രപഞ്ചവും ആണ് ആരാധന വസ്തുക്കൾ. അതുകൊണ്ട് തന്നെ അനിമിസം ലോകമതമാണ്, ആദിമ മതമാണ്. ഈ മതത്തിൻ്റെ പിന്മുറക്കാരാണ് അനിമിസ്റ്റുകൾ അഥവാ ഗോത്രജനസമൂഹങ്ങൾ. ഗോത്രജനതയിൽ നിന്ന് കടം കൊണ്ട മതങ്ങൾ ഇന്ന് വലിയ മതക്കാരാണ് എന്ന് സ്വയം അഭിമാനം കൊള്ളുന്നു. ചരിത്രത്തിലെ വിരോധാഭാസം മാത്രമാണിത്.
ഗോത്ര മതവിശ്വാസിയായ ഒരാളും തൻ്റെ മതത്തെക്കുറിച്ച് അപകർഷത ഉണ്ടാകരുത്. കാരണം ഇന്നുള്ള മതങ്ങളുടെ മാതാവിൻ്റെ പിന്മുറക്കാരനാണ് ഞാൻ എന്ന് അഭിമാനിക്കുക. പ്രകൃതിയുടെ മതമാണ് എൻ്റെ വിശ്വാസം. ആ വിശ്വാസം എൻ്റെ ശ്വാസമാണ്. പ്രകൃതിയാണ് യഥാർത്ഥ ദൈവം. പ്രകൃതിയില്ലെങ്കിൽ മനുഷ്യരാശിയില്ല. പ്രകൃതിയെ സംരക്ഷിക്കുന്ന ഒരു മതത്തിൻ്റെ പിന്മുറക്കാരനാണ് ഞാൻ. എൻ്റെ മതം പ്രകൃതിയാണ്. കാരണം പ്രകൃതിയാണ് എല്ലാത്തിൻ്റെയും കാര്യകാരണഭൂതൻ. ആ മതവിശ്വാസത്തിൻ്റെ പിന്മുറക്കാരനാണ് ഞാൻ. എൻ്റെ മതവിശ്വാസങ്ങൾ മറ്റുള്ളവർ എടുത്തു. ആ വിശ്വാസം എനിക്ക് ആവശ്യമുള്ളതല്ല. എൻ്റെ മതം പ്രകൃതിയാണ്. ഞാൻ പ്രകൃതിയാണ്. ഞാൻ പ്രകൃതിയിലാണ് അലിഞ്ഞു ചേരുന്നത്. അതുകൊണ്ട് എൻ്റെ മതം അനിമിസം ആണ്.